നമ്മുടെ ക്ഷീരപഥത്തിന്റെ Milky Way ഉള്ളറകൾ തേടുന്ന അതിവേഗ നക്ഷത്രങ്ങളെയും Hypervelocity Stars അതിന്റെ രഹസ്യങ്ങളെയും കുറിച്ചുള്ള ഒരു യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. നയൻറ്റീൻ ട്വന്റികൾ മുതൽ അതിവേഗ നക്ഷത്രങ്ങൾ ജ്യോതിശാസ്ത്രജ്ഞർക്ക് ക്ഷീരപഥത്തിന്റെ ഗുരുത്വാകർഷണശേഷി, ദ്രവ്യത്തിന്റെ വിതരണം എന്നിവ പഠിക്കാൻ ഒരു പ്രധാന ഉപകരണമാണ്. പലായന പ്രവേഗം, എസ്കേപ്പ് വെലോസിറ്റി എന്താണെന്ന് ആദ്യം നോക്കാം. ഒരു വസ്തുവിന്റെ ഉപരിതലത്തിൽ നിന്ന് വിട്ടുപോകുമ്പോൾ അതിന്റെ ഗുരുത്വാകർഷണ വലയത്തിൽ നിന്ന് പൂർണ്ണമായും പുറത്തുകടക്കാനാവശ്യമായ ഏറ്റവും കുറഞ്ഞ വേഗതയാണിത്. ഭൂമിയുടെ പലായന പ്രവേഗം ഇലവൻ പോയിന്റ് ടു കിലോമീറ്റർ സെക്കൻഡാണ്. ഈ വേഗതയിൽ പുറപ്പെടുന്ന ഏതു വസ്തുവും ഭൂമിയുടെ ഗുരുത്വാകർഷണ വലയത്തിൽ നിന്ന് പുറത്തുകടക്കും. ക്ഷീരപഥത്തിൽ സൂര്യന്റെ സ്ഥാനത്തു നിന്നുള്ള പലായന പ്രവേഗം ഏകദേശം ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി കിലോമീറ്റർ സെക്കൻഡാണ്. ഇനി നമുക്ക് അതിവേഗ നക്ഷത്രങ്ങളിലേക്ക്, Hypervelocity Stars H V S S കടക്കാം. എച്ച് വി എസുകൾക്ക് വൺ തൗസൻഡ് കിലോമീറ്റർ സെക്കൻഡ് അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള സ്പർശന വേഗതയുണ്ട്. ഈ ഉയർന്ന വേഗത കാരണം എച്ച് വി എസുകൾ ക്ഷീരപഥത്തിന്റെ ഗുരുത്വാകർഷണ ബന്ധത്തിൽ നിന്ന് പുറത്താണ്. എങ്ങനെയാണ് എച്ച് വി എസുകൾ രൂപപ്പെടുന്നത്? ഇതിനുള്ള ഒരു പ്രധാന കാരണം ഹിൽസ് മെക്കാനിസമാണ്. ക്ഷീരപഥത്തിന്റെ കേന്ദ്രത്തിലുള്ള അതിബൃഹത്തായ തമോഗർത്തവുമായുള്ള സൂപ്പർമാസീവ് ബ്ലാക്ക് ഹോൾ ഗുരുത്വാകർഷണ ഇടപെടൽ വഴിയാണ് ഇത് സംഭവിക്കുന്നത്. ഒരു ദ്വന്ദ്വ നക്ഷത്ര ജോഡിയിലെ ബൈനറി പെയർ ഒരു നക്ഷത്രം തമോഗർത്തത്താൽ പിടിക്കപ്പെടുമ്പോൾ മറ്റൊന്ന് അതിശക്തമായ വേഗതയിൽ തെറിച്ചുപോകുന്നു. എച്ച് വി എസുകളുടെ പ്രാധാന്യം അവയുടെ സഞ്ചാരപാതകൾ പിന്തുടർന്ന് ക്ഷീരപഥത്തിന്റെ ഗുരുത്വാകർഷണശേഷി മാപ്പ് ചെയ്യാനും തമോഗർത്തങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കാനും സഹായിക്കുന്നു എന്നതാണ്. ഈ ലക്ഷ്യത്തോടെ ബീജിംഗിലെ ജ്യോതിശാസ്ത്രജ്ഞർ അതിവേഗ നക്ഷത്രങ്ങൾക്കായി ഒരു വലിയ തിരച്ചിൽ നടത്തി. ഈ ഗവേഷണത്തിനായി അവർ R R Lyrae R R Lyrae R R Ls നക്ഷത്രങ്ങളെ ഉപയോഗിച്ചു. ഇവ പതിവായ പൾസേഷൻ സ്വഭാവത്തിന് പേരുകേട്ട നക്ഷത്രങ്ങളാണ്. ആർ ആർ എൽ നക്ഷത്രങ്ങളുടെ അന്തർലീനമായ പ്രകാശത്തിന്റെ സഹായത്തോടെ അവയുടെ ദൂരം കൃത്യമായി കണക്കാക്കാൻ സാധിക്കുന്നു. ഇതവയെ ദൂരസൂചകങ്ങളായി ഉപയോഗിക്കാൻ സഹായിക്കുന്നു. ഗായ ഫോട്ടോമെട്രിയിൽ നിന്നും ലഭിച്ച ഡാറ്റ ഉപയോഗിച്ച് വേഗത നിർണ്ണയിക്കാൻ കഴിയുന്ന നക്ഷത്രങ്ങളെ മാത്രം തിരഞ്ഞെടുത്തു. സ്പെക്ട്രോസ്കോപ്പിക് അളവുകൾ വഴി റേഡിയൽ വേഗതകൾ, ഗലാക്റ്റിക് സെന്ററിൽ നിന്ന് അകന്നുപോകുന്ന വേഗത, കുറഞ്ഞ അനിശ്ചിതത്വത്തോടെ ലഭിക്കുന്ന നക്ഷത്രങ്ങളെ മാത്രമാണ് അവർ ഉപയോഗിച്ചത്. ഇതുവഴി എയ്റ്റിസെവൻ വിശ്വസനീയമായ അതിവേഗ ആർ ആർ എൽ നക്ഷത്രങ്ങളെ അവർ കണ്ടെത്തുകയും അവയുടെ വേഗത സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ ഗവേഷണം ക്ഷീരപഥത്തിന്റെ ഘടനയെയും ഇരുണ്ട ദ്രവ്യത്തിന്റെ വിതരണത്തെയും കുറിച്ചുള്ള നമ്മുടെ അറിവുകൾക്ക് വിലമതിക്കാനാവാത്ത സംഭാവന നൽകുന്നു.